പൊൻകുന്നത്തിന് ഉത്സവഛായ പകർന്ന് പുതിയകാവിലമ്മയുടെ കുംഭഭരണി ദിനം. രാവിലെ ക്ഷേത്രത്തിൽ പന്തീരടി പൂജ, ശ്രീബലി എന്നീ ചടങ്ങുകൾ നടന്നു. തുടർന്നായിരുന്നു കുംഭകുട നൃത്തം. അഭീഷ്ടവരദായിനിയും ശക്തിസ്വരൂപിണിയുമായ പുതിയകാവിലമ്മയ്ക്ക് മുന്നിൽ കുംഭകുട നൃത്തം ആടാൻ വ്രതശുദ്ധിയോടെ നിരവധി ഭക്തരാണ് എത്തിയത്. മഞ്ഞപ്പള്ളിക്കുന്ന്, കോയിപ്പള്ളി, മൂലകുന്ന്, അട്ടിക്കൽ, തോണിപ്പാറ, ഇടത്തംപറമ്പ് തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്ന് എത്തിയ കുംഭകുട ഘോഷയാത്രകൾ ക്ഷേത്രാങ്കണത്തിൽ സംഗമിച്ചു. വാദ്യമേളങ്ങളുടെയും അലങ്കാരക്കാവടികളുടെയും ദേവനൃത്ത രൂപങ്ങളുടെയും അകമ്പടിയിലായിരുന്നു കുംഭകുട നൃത്തം. ശിവപാർവതി നൃത്തം, ഭദ്രകാളി ശിവരൂപങ്ങളും ഘോഷയാത്രയിലുണ്ടായിരുന്നു. വള്ളുവനാടൻ സമിതിയുടെ തിറയും വേറിട്ട അനുഭവമാണ് സമ്മാനിച്ചത്. ഗരുഡന്മാരും പരുന്തും ഘോഷയാത്രയിൽ ഭംഗി ചേർത്തു. നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും നൂറുകണക്കിനാളുകൾ കത്തുന്ന വെയിലിനെ വകവയ്ക്കാതെ ഘോഷയാത്രയിൽ പങ്കെടുക്കാനും കാണാനുമായി എത്തി. News bureau, Ponkunnam.